കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. കേന്ദ്ര വിദേശകാര്യമന്ത്രി വി മുരളീധരൻ്റെ സാന്നിധ്യമാണ് ആറ്റിങ്ങലിനെ ശ്രദ്ധയാകർഷിക്കുന്നത്. പൊതുവെ ഒരു ഇടതു മണ്ഡലമായിട്ടാണ് ആറ്റിങ്ങൽ അറിയപ്പെടുന്നത്. 1967 കോൺഗ്രസിലെ പ്രമുഖ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ആർ ശങ്കറിനെ CPM V Anirudhan പരാജയപ്പെടുത്തിയതാണ് ആറ്റിങ്ങലിൽ. ഏതാണ്ട് അതിനു മുമ്പും തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. 18% മുസ്ലിം വോട്ടർമാരാണ് ആറ്റിങ്ങലിലുള്ളത്, 8% ക്രിസ്ത്യൻ വോട്ടർമാരും. അതായത് ഒരു ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമായിട്ടാണ് ആറ്റിങ്ങൽ അറിയപ്പെടുന്നത്. പരമ്പരാഗതമായി ഒന്നുകിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഈഴവ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് നിർത്തിയിരുന്നെങ്കിൽ പൊതുവെ ഈഴവ പശ്ചാത്തലമുള്ള നേതാക്കന്മാരെയാണ് ഇടതുപക്ഷം നിർത്തിയിരുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ളത്. ആറ്റിങ്ങൽ, വർക്കല, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട. ഇപ്പോൾ 7 MLA-മാരും ഇടതുപക്ഷത്താണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിൽ 2 പേർ CPIക്കാരാണ്. നെടുമങ്ങാട്ടെ മന്ത്രി GR അനിലും ചിറയൻകീഴിലെ ശശിയും. 67-ൽ അനിരുദ്ധൻ ആർ ശങ്കറിനെ തോൽപ്പിക്കുന്നതിന് മുമ്പും 1957-ലും 1962-ലും അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ MK കുമാരനാണ് ഇവിടെ നിന്ന് ജയിക്കുന്നത്. 1971-ൽ വയലാർ രവിയാണ് കോൺഗ്രസിന് വേണ്ടി ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്. 1977-ലും വയലാർ രവി തന്നെയാണ് ഇവിടെ നിന്ന് ജയിക്കുന്നത്. 77-ല് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ്. അന്ന് ഏതാണ്ട് എല്ലാ സീറ്റുകളും, കേരളത്തിൽ 20 സീറ്റുകളും UDF ആണ് ജയിച്ചിരുന്നത്. അതേപോലെ തന്നെ ആറ്റിങ്ങലിൽ നിന്ന് വയലാർ രവിയും ജയിച്ചു. പിന്നീട് പലതവണ MP ആയ വർക്കല രാധാകൃഷ്ണൻ 1971-ൽ വയലാർ രവി തോൽപ്പിച്ചതെങ്കിൽ 1980-ൽ കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായത്തോടുകൂടി, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലാണ് 1980-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചത്. കാരണം 1977-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതിനെ തുടർന്ന് 78-ൽ കോൺഗ്രസ് പിളരുകയും ബ്രഹ്മാനന്ദ റെഡ്ഡിയുടെയും അതേപോലെ തന്നെ ദേവരാജ് അർസിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള നേതാക്കൾ, അതായത് കേരളത്തിൽ വയലാർ രവി, ഉമ്മൻചാണ്ടി, ആന്റണി തുടങ്ങിയ ആളുകളൊക്കെ തന്നെ കോൺഗ്രസ് യു ആയിട്ട് മാറുകയാണ്. അങ്ങനെ ആ കോൺഗ്രസ് യുവിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ടാണ് വയലാർ രവി മത്സരിക്കുന്നത് 1980-ൽ ഇടതുപക്ഷ പിന്തുണയോടുകൂടി. പക്ഷേ ആ സമയത്ത് A റഹീമാണ് കോൺഗ്രസിന് വേണ്ടിയിട്ട് ആ സീറ്റ്, ആറ്റിങ്ങൽ സീറ്റ് പിടിച്ചെടുക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന 1984-ലെ തെരഞ്ഞെടുപ്പിലും തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിലും തലേക്കുന്നിൽ ബഷീറാണ് കോൺഗ്രസിന് വേണ്ടി ഈ സീറ്റ് ജയിക്കുന്നത്. ആ തലേക്കുന്നിൽ ബഷീർ ഇടക്കാലത്ത് 1977-ൽ കഴക്കൂട്ടത്ത് ആന്റണിക്ക് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുത്ത ഒരു പ്രമുഖനായ കോൺഗ്രസ് നേതാവായിരുന്നു. 1989-ൽ സുശീല ഗോപാലൻ, AKGയുടെ ഭാര്യ സുശീല ഗോപാലനെ രംഗത്തിറക്കി ഈ സീറ്റ് പിടിച്ചെടുക്കാൻ CPM ഒരു കാര്യമായ ശ്രമം നടത്തുന്നു. പക്ഷേ നേരിയ ഭൂരിപക്ഷത്തിന് തലേക്കുന്നിൽ ബഷീർ ജയിക്കുകയാണ്. പക്ഷേ തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പ് 91-ലെ തെരഞ്ഞെടുപ്പിൽ സുശീല ഗോപാലൻ തലേക്കുന്നിൽ ബഷീറിനെ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. 96-ലെ തെരഞ്ഞെടുപ്പിൽ അനിരുദ്ധൻ്റെ മകൻ സമ്പത്തിനെയാണ് CPM സ്ഥാനാർത്ഥിയായി നിർത്തുന്നത്. അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പുകളിൽ തന്നെ 71-ൽ വയലാർ രവിയോട് തോറ്റ വർക്കല രാധാകൃഷ്ണനെയാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് തവണ വർക്കല രാധാകൃഷ്ണൻ ചിറയൻകീഴ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണ്. ഈ മണ്ഡലം നേരത്തെ ചിറയൻകീഴ് മണ്ഡലം എന്ന രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് മണ്ഡലം പുനഃസംഘടനാ സമയത്താണ് ഇത് ആറ്റിങ്ങൽ മണ്ഡലമായിട്ട് മാറുന്നത്. 98, 99, 2004 തെരഞ്ഞെടുപ്പുകളിൽ വർക്കല രാധാകൃഷ്ണനാണ് ഇവിടുന്ന് ജയിക്കുന്നത്. കോൺഗ്രസിൻ്റെ പല പ്രമുഖ നേതാക്കന്മാരെയും MI ഷാനവാസിനെയും MM ഹസനെയൊക്കെ മാറ്റി മാറ്റി നിർത്തി പരീക്ഷിച്ചെങ്കിലും അവർക്ക് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. 2009 വീണ്ടും സമ്പത്തിനെ കൊണ്ടുവരികയാണ്. 2009-ലും 2014-ലും സമ്പത്ത് തന്നെയാണ് ഈ സീറ്റിൽ നിന്ന് ജയിക്കുന്നത്. ഒരുപക്ഷെ 2019 സമ്പത്തിനോടുള്ളൊരു ജനങ്ങൾക്കുള്ള വൈമുഖ്യം കൂടി 2019 കോൺഗ്രസിൻ്റെ വിജയത്തിന് കാരണമായി എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവിടെ ഒരു മറ്റൊരു പ്രത്യേകത, തൊട്ടടുത്ത തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു 30 വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു 25 വർഷമായിട്ട് BJP വളരെ ശക്തമായ സാന്നിധ്യം തെളിയിക്കുന്ന സമയത്ത് BJPക്ക് കാര്യമായ വോട്ട് നേടാൻ പറ്റാത്ത മണ്ഡലമായിട്ടാണ് ഈ മണ്ഡലം അറിയപ്പെടുന്നത്. പക്ഷേ നേരത്തെ തന്നെ RSP അല്ലെങ്കിൽ PSP തുടങ്ങിയ പാർട്ടികൾക്ക് ശക്തമായ അടിത്തറ ഉണ്ടായിരുന്നൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ മണ്ഡലം. നേരത്തെ തന്നെ MK Kumaran അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്ന സമയത്തും ഒക്കെ തന്നെ RSPക്കും PSPക്കൊക്കെ നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മൂന്നാമതൊരു ഫോഴ്സ് എന്ന നിലയിൽ ജനസംഘത്തിനോ BJPക്കോ അങ്ങനെ ഒരു കാര്യമായ സ്വാധീനം ഈ മണ്ഡലത്തിലുണ്ടായിരുന്നില്ല. 1.25 ലക്ഷം വോട്ട്, 1.5 ലക്ഷം വോട്ട്. 2014 പോലും മോദി തരംഗം ആഞ്ഞു വീശിയ സമയത്ത് പോലും BJP സ്ഥാനാർത്ഥിക്ക് ഏതാണ്ട് 90,000 വോട്ട്, 1 ലക്ഷം വോട്ട് പോലും തികച്ച് കിട്ടാത്തൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അങ്ങനെ പൊതുവെ ഒരു ഇടതുപക്ഷ മണ്ഡലം എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലം, അല്ലെങ്കിൽ ഒരു ഈഴവ ഡോമിനേറ്റഡ് മണ്ഡലമായിട്ടാണ് ആറ്റിങ്ങൽ മണ്ഡലം അറിയപ്പെടുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ സാന്നിധ്യമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ആകർഷകമാക്കുന്നതെന്ന് പറഞ്ഞു. മുരളീധരനാണെങ്കിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു 4-5 വർഷങ്ങളായി കേന്ദ്രമന്ത്രി ആയി ഏതാണ്ടും കാലങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആറ്റിങ്ങലിൽ ഏതാണ്ട് എല്ലാ ഭാഗത്തും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. അത് കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായാലും മറ്റ് പൊതുപ്രവർത്തനത്തിനായാലും അദ്ദേഹം വളരെ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, റെയിൽവേ വികസനത്തിന് വേണ്ടി ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകൾ വർക്കല, ചിറയൻകീഴ്, കടക്കാവൂര്, അങ്ങനെ ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകൾ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ട്. ഈ ഓരോ മണ്ഡലത്തിലെയും റെയിൽവേ സ്റ്റേഷനുകൾ വികസനത്തിനായാലും അതേപോലെ തന്നെ ദേശീയപാതയുടെ വികസനത്തിനായാലും ഓവർ ബ്രിഡ്ജുകളുടെ പ്രശ്നങ്ങൾക്കായാലും അതേപോലെ തന്നെ മുതലപ്പൊഴി തുടങ്ങിയിട്ടുള്ള പിന്നെ തുറമുഖവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കടൽത്തീരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കായാലും എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും അതേപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലായാലും തന്നെ വളരെ സജീവമായിട്ട് വി മുരളീധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഒരു സൂചന എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ തന്നെ, കാരണം മഹാരാഷ്ട്രയിൽ നിന്നാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം കേരളത്തിൽ മത്സരിക്കാൻ, പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ ആറ്റിങ്ങൽ അദ്ദേഹം നേരത്തെ തന്നെ തെരഞ്ഞെടുത്തു എന്നതിൻ്റെ ഒരു സൂചനയാണ്. വളരെ കാര്യമായ ഒരു സാന്നിധ്യമാണ്. ഇപ്പം തിരുവനന്തപുരം മണ്ഡലത്തിലും ഉണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പാർലമെൻറ്റിൽ അദ്ദേഹം MP ആയിരുന്നു, രാജ്യസഭ MP ആയിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു സ്വാഭാവികമായിട്ടും ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളാണ്. ഇപ്പം തൽക്കാലം അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഇത്തവണ രാജ്യസഭാ സീറ്റ് മറ്റ് കേന്ദ്രമന്ത്രിമാർക്കൊന്നും കൊടുത്തിട്ടില്ല. അവരോട് എല്ലാവരോടും പാർലമെൻറ്റിലേക്ക്, അതായത് ലോക്സഭയിലേക്ക് മത്സരിക്കാനാണ് പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം പോലും മോദി പറഞ്ഞത് എല്ലാവരും നിങ്ങൾ പോയി ജയിച്ചു വരൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മത്സരിച്ച് ജയിക്കുക എന്നുള്ളത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. പക്ഷേ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമാണ് ചിത്രം. അപ്പോൾ വി ജോയ് CPM ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ അത് ആദ്യം MLA ആയിരുന്നു. അദ്ദേഹം വർക്കലയിലെ MLA ആണ്. പക്ഷേ കുറച്ച് കാലത്തിന് ശേഷം അദ്ദേഹം CPM ജില്ലാ സെക്രട്ടറി ആവുകയാണ്. അപ്പോൾ CPM ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് CPM ഹൈറാർക്കിയിലെ ഏറ്റവും ശക്തനായ ഒരു വക്താവിൻ്റെ അല്ലെങ്കിൽ ശക്തമായൊരു പോസ്റ്റാണ് CPM ജില്ലാ സെക്രട്ടറി. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി, ഭരണ ആസ്ഥാനത്തെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് വലിയൊരു പോസ്റ്റാണ്. അപ്പം അദ്ദേഹം ജയിച്ച് MP ആവുക എന്ന് പറയുമ്പം ഒരു പാർട്ടിയിലും ഒരു കാര്യമായ സാന്നിധ്യമല്ലാതെ മാറപ്പെടുക, ഒരു അത്ര ശക്തമായൊരു പോസ്റ്റല്ല ഒരു MP എന്ന് പറയുന്നതും. അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി, ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി, MLA ആയി തുടർന്നുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറി ആവുക എന്നുള്ള ശക്തമായ പോസ്റ്റും, മറുവശത്ത് വെറും ഒരു MP ആവുക എന്ന് പറയുന്നത് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് ജോയിയെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കാതിരിക്കുകയായിരുന്നു നല്ലത് എന്നായിരിക്കും സ്വാഭാവികമായിട്ട് ചിന്തിക്കുക. കാരണം വളരെ ജനകീയനായ നേതാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ CPM candidate ആക്കിയത്. CPM party പറഞ്ഞാൽ അദ്ദേഹത്തിന് മത്സരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ സാമാന്യമായിട്ട് അറിയുന്ന ആളുകൾക്കറിയാം അദ്ദേഹത്തിന് വലിയൊരു താല്പര്യം മത്സരിക്കുന്നതിനോട് ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് അടൂർ പ്രകാശിൻ്റെ സ്ഥിതിയും. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ച് ഒരു മന്ത്രിയാവാൻ ശ്രമിക്കുന്ന ഒരാളാണ് അടൂർ പ്രകാശ്. വളരെ നല്ലൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വളരെ നല്ല പ്രാഗൽഭ്യം തെളിയിച്ച, അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞതയിൽ നല്ല മുന്നിട്ട് നിൽക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് CPM ഈ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഒരിക്കലും അധികാരത്തിൽ വരില്ല. അപ്പം ഒരു പ്രതിപക്ഷ MP ആയി ഡൽഹിയിൽ പോയി നിന്ന് മെയിൻ സ്ട്രീം രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് ഡൽഹിയിൽ പോയി നിൽക്കുന്നതിനോട് അദ്ദേഹത്തിന് ഒരു പക്ഷേ യോജിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഇനി ഈ വർഷവും MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി അടുത്ത നിയമസഭാ സീറ്റ് കിട്ടണമെന്ന് ഉറപ്പില്ല. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വരുന്നതിനും ഉറപ്പില്ല. രണ്ട് തവണ LDF തുടർച്ചയായിട്ട് അധികാരത്തിരുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് തിരിച്ചു വരാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ കാണുന്നത്. സംസ്ഥാന സർക്കാരിനോടുള്ളൊരു വിരുദ്ധ വികാരമുണ്ട്.
അപ്പോൾ അതിനെ മുതലെടുത്തുകൊണ്ട് UDF മന്ത്രിസഭ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മന്ത്രിയാവാൻ താല്പര്യമുള്ള ഒരാളാണ് അടൂർ പ്രകാശ്. അപ്പോൾ അദ്ദേഹത്തിനും MP ആവാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒരു ഭാഗത്ത് MP ആവുക എന്ന് പറയുന്നത് വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാര്യമാണ്. മറുഭാഗത്ത് MP ആവാതിരിക്കുക എന്നുള്ളതാണ് രണ്ടുപേർക്കും താല്പര്യം. വി ജോയ്ക്കും താല്പര്യം MP ആവാതിരിക്കുക എന്നുള്ളതാണ് വ്യക്തിപരമായ താല്പര്യം. മറുഭാഗത്ത് അടൂർ പ്രകാശിനും വ്യക്തിപരമായി MP ആവാതിരിക്കുക എന്നുള്ളതാണ് താല്പര്യം. അദ്ദേഹത്തിൻ്റെ പേര് ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കോൺഗ്രസ് എല്ലാ സിറ്റിംഗ് സീറ്റിലും നിലവിലുള്ള ആളുകളെ തന്നെ, അതായത് 19 പേരെയും അതിൽ മുസ്ലിം ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും RSPയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനൊക്കെ തന്നെ നിലനിർത്താനാണ് കോൺഗ്രസ് MP തങ്ങളുടെ MP മാരെ നിലനിർത്താനാണ് കോൺഗ്രസ് ആലോചിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അടൂർ പ്രകാശ് തന്നെയാണ് സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ MP സ്ഥാനം വലിയൊരു കാര്യമാണോ എന്ന് തോന്നുന്നില്ല. ഇതാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഈ സ്ഥാനാർത്ഥികൾ അവരുടെ ഒരു റെലവൻസ് എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് BJPയുടെ ഏറ്റവും വലിയ കരുത്ത്. കാരണം വളരെ വർഷങ്ങളായിട്ട് നേരത്തെ 25,000, 50,000, 90,000, 75,000, 90,000 അങ്ങനെയുള്ളൊരു വോട്ടിംഗ് പാറ്റേണിൽ നിന്ന് 2,40,000 വോട്ടാണ് കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നേടിയത്. അപ്പോൾ അതിനൊരു പശ്ചാത്തലം ശബരിമല സമരത്തിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. കാരണം ശബരിമല സമരം പത്തനംതിട്ട ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികം സ്വാധീനമുണ്ടാക്കിയത് തിരുവനന്തപുരം ജില്ലയുടെ ഗ്രാമീണ മേഖലയിലായിരുന്നു. അപ്പോൾ ആ തിരുവനന്തപുരം ജില്ലയുടെ ഗ്രാമീണ മേഖലകളെ ഉൾക്കൊള്ളുന്ന ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം ഉണ്ടായത് സ്വാഭാവികമാണ്. ശബരിമല സമരത്തിൻ്റെ ആ ഒരു സമരത്തിൻ്റെ ട്രെൻഡ് ഇപ്പോൾ ഇല്ല എന്ന് വേണമെങ്കിൽ BJPയുടെ സാധ്യതകളെ കുറച്ച് കാണുന്ന ആളുകൾക്ക് പറയാൻ പറ്റും. പക്ഷേ BJP വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല സംഘടനാ പ്രവർത്തനമുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പരിപാടിയിൽ ഒരു തവണ ഏറ്റവും കൂടുതൽ ബൂത്തുകളിൽ പരിപാടി നടത്തിയ ഒരു മണ്ഡലമായിട്ട് ആറ്റിങ്ങലിനെ മാറ്റിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് സംഘടനാപരമായിട്ട് BJPക്ക് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ്. അതേപോലെ തന്നെ BJP അധികാരത്തിൽ വരും എന്ന് പറയുന്ന സമയത്ത് ഒരു സ്വാഭാവികമായി അതിൻ്റെ ഒരു ആനുകൂല്യം BJPയുടെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടും. പ്രത്യേകിച്ച് വളരെ നല്ല കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച വിദേശകാര്യമന്ത്രി എന്ന നിലയിലും അതുപോലെ തന്നെ പാർലമെൻ്ററി കാര്യമന്ത്രി എന്ന നിലയിലും അദ്ദേഹം നല്ല പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പം കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതിയാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോടുള്ള ഒരു പൊതുവായ ഒരു വിരോധം നിലവിലുണ്ട്. ആ വിരോധത്തെ എത്രത്തോളം ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് UDFും BJPയും ശ്രമിക്കുന്നത്. അപ്പം വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വിമർശകനാണ്.
അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും മന്ത്രിസഭാംഗങ്ങളാണെങ്കിലും CPM നേതൃത്വമാണെങ്കിലും തന്നെ അവർ വി മുരളീധരനെ ഏറ്റവും വലിയ കേരളത്തിൻ്റെ ശത്രു, അതായത് CPMൻ്റെ ശത്രു എന്നുള്ളതിന് അവർ വിളിക്കുന്നത് കേരളത്തിൻ്റെ ശത്രു എന്നാണ്. അപ്പം LDF സർക്കാരിൻ്റെ ഏറ്റവും ശക്തനായ വിമർശകനാണ് വി മുരളീധരൻ. മറുഭാഗത്ത് അടൂർ പ്രകാശിനും അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് ഗുണങ്ങളുണ്ട്. അദ്ദേഹം നല്ലൊരു സ്ട്രാറ്റജിസ്റ്റാണ്, നല്ല ഫീൽഡ് പൊളിറ്റിക്സ് അറിയാവുന്ന ആളാണ്. അദ്ദേഹം ആറ്റിങ്ങലിൽ വന്ന് പഠിച്ചു. ആ ആറ്റിങ്ങലിൽ നിന്ന് CPMൻ്റെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റിയ കപ്പാസിറ്റിയുള്ള ഒരാളാണ്. അതേപോലെ തന്നെയാണ് ജോയും. ഒരു പൊതുവേ ഒരു ജനകീയനായ CPMന് തിരുവനന്തപുരം ജില്ലയിൽ കിട്ടാവുന്ന ജനകീയനായ, പ്രത്യേകിച്ച് ആറ്റിങ്ങൽ, വർക്കല, ചിറയൻകീഴ് ഭാഗത്തൊക്കെ വളരെ സുപരിചിതനായ വ്യക്തിത്വമാണ് ജോയ്. പക്ഷേ ഇപ്പോഴത്തെ കാലികമായ പ്രശ്നങ്ങളിൽ ഒന്ന് തിരുവനന്തപുരത്തെ പൂക്കോട്, വയനാടിലെ പൂക്കോടിലെ വെറ്റിനറി വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ വീട് നെടുമങ്ങാടാണ്. അപ്പോൾ വി മുരളീധരൻ ഉടൻ തന്നെ നെടുമങ്ങാട് വീട്ടിലെത്തിയിരുന്നു. BJP നേതാക്കൾ തന്നെ പലതവണ വിമർശിച്ചാണ് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ നെടുമങ്ങാട് അദ്ദേഹത്തിൻ്റെ ആ സിദ്ധാർത്ഥൻ്റെ വീട് സന്ദർശിക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ UDFും സമരരംഗത്തുണ്ട്, BJP സമരരംഗത്തുണ്ട്. വലിയൊരു വികാരം ഈ ഒരു മേഖലയിലുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ വി മുരളീധരൻ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് നിരാഹാര സമരം അല്ലെങ്കിൽ ഉപവാസ സമരം വരെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ BJPക്ക് കടന്നു കയറാൻ പറ്റിയൊരു മണ്ഡലമായിട്ടാണ് ആറ്റിങ്ങൽ പരിഗണിക്കപ്പെടുന്നത്. ആറ്റിങ്ങലെ സംബന്ധിച്ചിടത്തോളം BJPക്ക് മുമ്പ് 6% വോട്ട്, 14% വോട്ട്, അതിൽ നിന്നിപ്പം BJP ഏതാണ്ട് 24% വോട്ട് BJP നേടിക്കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഒരു 10.25 ലക്ഷം വോട്ടർമാരാണ് അടുത്ത വോട്ടർമാരെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം, പോളിംഗ് ശതമാനമൊക്കെ കണക്ക് നോക്കിയാൽ ഏതാണ്ടൊരു 10.25 ലക്ഷം പേർ അടുത്ത തവണ വോട്ട് ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്, ഒരു സാമാന്യമായ ഒരു കണക്ക് കൂട്ടൽ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു 35% വോട്ട് അല്ലെങ്കിൽ 36% വോട്ട് നേടിയാൽ, കാരണം വളരെ ടൈറ്റായിട്ടുള്ളൊരു ത്രികോണ മത്സരമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു 3.75 ലക്ഷം വോട്ട് നേടിയാൽ ഒരു കാൻഡിഡേറ്റിനെ വിജയിക്കാൻ പറ്റും. അപ്പോൾ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മുരളീധരൻ്റെ പാർട്ടിയുടെ വോട്ട് മറ്റ് പാർട്ടികളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് വളരെ പിറകിലാണ്. പക്ഷേ ഏതാണ്ടൊരു 50 വോട്ട് ഓരോ ബൂത്തിൽ നിന്നും LDFൻ്റെ വോട്ടും UDFൻ്റെ വോട്ടും ഒരേപോലെ സമാഹരിക്കണം. അതായത് ഒരു 50,000 വോട്ട് UDFൻ്റെ 50,000 വോട്ട് LDFൻ്റെയും സമാഹരിച്ചാൽ മാത്രമേ മുരളീധരന് ജയിക്കാൻ കഴിയുള്ളൂ. പക്ഷേ മുരളീധരൻ്റെ അനുകൂലമായ ഘടകങ്ങൾ അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു പാരമ്പര്യം, അല്ലെ അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തിച്ച നേട്ടങ്ങൾ, അതേപോലെ തന്നെ കേന്ദ്രത്തിൽ BJP തന്നെ വരും. അപ്പോൾ BJP ഇപ്പോൾ ഏറ്റവും കാര്യമായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്ന മുദ്രാവാക്യം, നിങ്ങൾക്ക് ശക്തനായിട്ട് നിങ്ങൾക്ക് എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരു കേന്ദ്രമന്ത്രി വേണോ, അല്ല നിങ്ങൾക്കൊരു പ്രതിപക്ഷ MP വേണോ എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിന് എങ്ങനെയാണ് ആറ്റിങ്ങലിലെ ജനം പ്രതികരിക്കുക എന്നുള്ളതായിരിക്കും ആറ്റിങ്ങൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം സൂചിപ്പിക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews.live.com subscribe ചെയ്യുക.